നൽകട്ടെ അതേ സമയത്ത് വേദനാജനകമായ ഒരു കാര്യം വളരെ ഗൗരവത്തോടെ പറയാനുള്ളത് സുന്നികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംഘടന മുത്ത മുസ്തഫ സ്വലം സിനിമയുടെ മൗലോദിനത്തെ ആക്കിയിട്ട് കേരളത്തിൽ സർവലാലും അറിയപ്പെട്ട ഒരു ഇസ്ലാമിൽ പരിചയമില്ലാത്ത വാദഗതികളും ദുർന്യായങ്ങളും ഉയർത്തിയ മുസ്ലിം സമുദായം പരക്കെ മോശപ്പെട്ട ആളാണ് അംഗീകരിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ആളുകൾക്ക് എന്നും മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിയെ മുത്തു മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലി വസല്ലമിയുടെ മൗലൂദിന്റെ ശൈലിയിൽ മൗലൂദ് ഉണ്ടാക്കിയത് കണ്ട് ഞാൻ എന്റെ ബേജാറായി പഠിച്ച തമ്പുരാനെ ഇന്നലെ മിഞ്ഞാനും ശരിക്കും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ അത് കണ്ട് കൂടെ ഞാൻ അനേത് വയസ്സെ വിളിച്ചു പറഞ്ഞ് പഠിച്ച നമ്പുരാനെ എന്ത് പറ്റിപ്പോയി ഒരു മനുഷ്യമാണ് മൗലാന സുൽത്താനുൽമാടാണല്ലോ അതാണ് ഓടാണ് ഇമാം സുചോദിക്കൽ കിതാബുണ്ട് കാണിക ആ കുതാരത്തിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അബ്ബാഹുവിനെ കാണണമെന്ന് ചിന്തയുണ്ടെങ്കിൽ മുത്തും മുഹമ്മദ് മുസ്തഫാ സൊല്ലാഹു അലൈ വസലമ്മയുടെ മൗലിനിന്റെ തെശിബി കൊണ്ടുവന്ന ആ കുടാരത്തിന് പിരിഞ്ഞു പോയിക്കോ എത്ര നേരത്തെ പിരിഞ്ഞാൽ അത്രയും നല്ലത് മ്മ്മിനങ്ങളെ പടച്ച രക്ഷിക്കട്ടെ മിനിങ്ങളെ അള്ളാഹു സുബാനുഭവത്താണ് നമ്മളെ കാത്തിരിച്ചു കെട്ടെ എന്ത് പറ്റി പോയി മനുഷ്യന്മാര് തലയെ കെട്ടിയ മനുഷ്യന്മാരിങ്ങനെ അങ്ങനെ ആടി നിന്നിട്ട് ചെല്ല എണ്ണി ചെന്നിട്ട് ആടി നിന്നിട്ട് നിന്ന സോഷ്യൽ മീഡിയ മുഴുവനും അതിന്റെ അവസാനിപ്പിക്കുക അള്ളാഹു സുബാനുഭവത്തായ